എല്ലാവർക്കും കുട്ടീസ് ടേസ്റ്റി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ലഡു ആണ്.
ലഡുവിന് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് രണ്ട് ഗ്ലാസ്, ഞാൻ ഗ്ലാസ് കണക്കിനാണ് എടുക്കുന്നത്. രണ്ട് ഗ്ലാസ് പഞ്ചസാര, ഒന്നര ഗ്ലാസ് കടലമാവ്. ഇത് ഒരു ഗ്ലാസ് കണക്കിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ് എടുക്കാറ്. എടുക്ക എടുത്താൽ ഇത്തിരി കൂടെ എളുപ്പമായിരിക്കും, അതിന് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ രണ്ട് ഗ്ലാസ് പഞ്ചസാര, ഒന്നര ഗ്ലാസ്, ഇപ്പോൾ ഏത് ഗ്ലാസ്സിലാണ് നമ്മൾ പഞ്ചസാര എടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ ഒന്നര ഗ്ലാസ് കടലമാവ്, ഗ്ലാസ് വെള്ളം. ഞാൻ ഈ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ അതിൻ്റെ എല്ലാ മാവും എല്ലാതും എടുത്തിട്ട് കടലമാവും പഞ്ചസാരയൊക്കെ എടുത്തത്. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം. ഇത് നമ്മൾ പഞ്ചസാര പാനിയാക്കാനുള്ളതാണ് കേട്ടോ. ഇതിൽ ഏലക്കായും കളർ പൗഡറൊക്കെയാണ് വേണ്ടത്. പിന്നെ ഇത്തിരി ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത്രയാണ് വേണ്ടത്. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഒരു അല്പം ഉപ്പ് ഇട്ടാ, കുറേ ഒന്നും ഇടരുത്, ഒരു തരി, ഒരു നുള്ള് പറയണ ഉപ്പ് ഇടുക. ദാ ദാ ഇത്രയും അളവിൽ ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർക്കുന്നത്. അത് ബൂന്തി ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീർത്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഇടണ്ട, നിർബന്ധമൊന്നുമില്ല. ഇത്രയുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇടുക. ഈ ലഡുവിൻ്റെ കളറാണ് ചേർക്കേണ്ടത്. ഞാൻ ഇപ്പം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. കളറ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ കളറ് ചേർത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞളാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ നല്ലതായിരിക്കും. അത് ചേർക്കാൻ നമുക്കിത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കളറ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഞാൻ മിക്സ് ചെയ്യാണ്. ഒരുമിച്ച് വെള്ളം ചേർക്കരുത്, കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായി തരിയില്ലാണ്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് കട്ടിയിലല്ല എടുക്കണ്ടേ, ഇത്തിരി ലൂസായിട്ടാണ് എടുക്കണ്ടേ. നമ്മൾക്കിത് ഒഴിച്ചിട്ട് ബൂന്തി ഉണ്ടാക്കേണ്ടതാണേ. ഇതാ ഇങ്ങനെ നമ്മൾ നന്നായി കല കലക്കിയെടുക്കണം. തരി ഒട്ടും ഇല്ലാണ്ട് നമ്മൾ നന്നായിട്ട് കലക്കിയെടുക്കണം. ഇത്തിരി കൂടെ ലൂസാവാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലൂസാക്കാമെന്ന് കരുതിയിട്ടാണ്. ഇതിങ്ങനെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും ലൂസായിട്ട് നമ്മൾ എടുക്കണം. ഇനിയും വല്ലാണ്ട് ലൂസാക്കരുത്. നമ്മൾ ഇത് ഒരു കണ്ണാപ്പ എന്ന് പറയുന്ന സാധനമില്ലേ, അതിൽ വെച്ചിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കണം. അപ്പോൾ വീഴണം അത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കൺസിസ്റ്റൻസിലേക്ക് നമ്മൾ എത്തിക്കണം. നന്നായി നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം എടുത്തു വെച്ചിട്ട് നമ്മൾ ചെയ്താൽ മതി. ഇത് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. അതുവരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാം. അതിന് അത്രയും നേരം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
ഈ പരുവത്തിൽ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ കളർ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇപ്പോൾ കളറില്ലാത്ത ലഡുവൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ ലഡുവിന് എപ്പോഴും ഒരു മഞ്ഞ കളർ നമുക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് കളർ കളർ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ലഡുവൊക്കെ കിട്ടുമ്പോൾ കളർ പൗഡറൊക്കെ ചേർത്തിട്ടല്ലേ കിട്ടുന്നത്. അപ്പോൾ ഇനി കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഇപ്പം അത്യാവശ്യം കളറുണ്ട് ഇപ്പോൾ ഇതിന് കേട്ടോ. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാരയിൽ നിന്ന് ഒരു കുറച്ചെടുത്തിട്ട് അതിൽ ഏലക്ക ചേർത്ത് ഞാൻ പൊടിക്കുകയാണ്. ഏലക്ക പൊടിയായിട്ട് ഞാൻ ചേർക്കണതിന് പകരം ഞാൻ പഞ്ചസാര ഇട്ട് പൊടിച്ചിട്ട് ആ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതാ ഇത്രയും, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഏലക്കായ എത്ര ചേർക്കണം എന്നുള്ളത്. ഞാനിപ്പോൾ ഇത്രയും ഏലക്കായ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് പൊടിച്ച് എടുക്കണം. ഇതാ പഞ്ചസാര നല്ല ഫൈൻ പൗഡറായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാരയും ഏലക്കായും കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം ഓയിലൊഴിച്ച് കുറച്ച് മുന്തിരി വറുത്തെടുക്കുക.
ഇതാ ഇതുപോലത്തെ ചെറിയ അരിപ്പുള്ള ചെറിയ ഓട്ടയുള്ള കണ്ണാപ്പയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് ബൂന്തി ഉണ്ടാക്കാനാണ്. ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത്തിരി അതിൻ്റെ വലിപ്പത്തിലൊന്നും കാര്യമില്ല. ഇതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചിട്ട് പതുക്കെ ഒന്ന് ചുറ്റിച്ചാൽ അത് താഴേക്ക് വീഴും. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ഡ്രോപ്സുകളായിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇതിങ്ങനെ ഒഴിക്കുക. അപ്പോൾ ഇത് അധികം മൊരിഞ്ഞു പോവരുത്, അതിന് മുന്നായിട്ട് നമ്മൾ എടുക്കണം. മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഞ്ചസാര അതിനുള്ളിൽ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ മൊരിയുന്നതിന് മുന്നായിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ബൂന്തിയൊക്കെ എണ്ണയൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ. അത് എണ്ണ നമ്മൾ ടിഷ്യൂ പേപ്പറിലിട്ട് നന്നായി എണ്ണയൊക്കെ എടുത്തിട്ട് വലിച്ചെടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിക്കുക. വല്ലാണ്ട് പൊടിയാവരുത്, ഒരു തരിതരി ആവുന്ന ഒരു പരുവത്തിൽ നമുക്ക് പൊടിച്ചെടുക്കണം. ഞാനിത് ഏലക്ക പൊടിച്ച അതേ ജാറിലേക്ക് തന്നെയാണ് ഞാനിട്ട് പൊടിച്ചെടുക്കുന്നത്. ഈ ഒരു ഒരു ഇതിലേക്ക് ആക്കി എടുക്കണം. അങ്ങനെ പൊടി കണ്ടോ, ഇതുപോലെ പൊടിയായിട്ട് എടുക്കണം. ഇത് തീരെ ഫൈൻ പൗഡർ ആക്കുന്ന കണ്ട കണ്ടോ, ഇപ്പം ഇങ്ങനെ തരിതരിയായിട്ടുള്ളൊരു സ്ട്രക്ചറിൽ നമ്മൾ പൊടിച്ചെടുക്കണം. അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് പഞ്ചസാര ലൈൻ ഉണ്ടാക്കാനായിട്ടുള്ള നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പഞ്ചസാര ഞാൻ ചേർക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഗ്ലാസ്സിലെടുത്ത് വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടി ചേർക്കുകയാണ്. നന്നായിട്ട് ഇത് അലിയിച്ച് ഇതൊരു എന്താ പറയുക, ഇതിന് നമ്മളിത് ഇളക്കുമ്പോൾ അത് നമ്മൾ ഇതിങ്ങനെ ഒറ്റിങ്ങനെ വീഴുമ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നൊരു സ്ട്രക്ചർ ആവുന്ന വരെ നമ്മൾ ഇത് ഇളക്കിയെടുക്കണം.
അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇതാ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പൊടിച്ചു വെച്ച ബൂന്തി നമ്മൾ ചേർക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴി ചെയ്യാം. ഇതിപ്പോൾ ഇപ്പം ദേ ഇപ്പം ശരിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒറ്റിക്കുമ്പോൾ തിരിച്ച് കണ്ട അത് അങ്ങോട്ട് തന്നെ പോകുന്നൊരു പരുവം കണ്ടോ, അവിടെ അതുപോലെ ആക്കണം നമ്മൾ. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ബൂന്തി കൂടി ചേർക്കുകയാണ്.
ഇതാ ഇപ്പം നമ്മൾ ഇതിലേക്ക് ആ ഷുഗർ സിറപ്പിലേക്ക് നമ്മൾ ഈ ഇത് ബൂന്തി ചേർത്തു. ഇപ്പോൾ ഇതൊരു ലൂസ് സ്ട്രക്ചറായിട്ട് നമുക്ക് കാണാം. ഇത് തണുക്കുമ്പോൾ ഇത് കട്ടിയായിക്കോളും. ഇനിയിപ്പോൾ ഈ സമയത്ത് നമ്മൾ നെയ്യും അതുപോലെ നമ്മൾ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ നമ്മൾ ചേർക്കുകയാണ്. പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ചതിൻ്റെ പൊടി നമ്മൾ ചേർക്കുകയാണ്. അതും കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കിസ്മിസ് ചേർക്കുകയാണ്. നെയ്യ് ചേർക്കുകയാണ്. അത് നെയ്യിൻ്റെ അളവ് ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവും. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ലൂസായിട്ടിരുന്നോട്ടെ, ഇത് നമ്മളൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് കട്ടിയാവും. അത് വെച്ചിട്ട് നമുക്ക് ഇതിനെ ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പോൾ അതൊന്ന് അടച്ചു വെച്ചിട്ട് എന്താ ഒന്ന് നമുക്ക് കൈ തീരെ ചൂടാറരുത്, നമ്മുടെ കൈ കൊണ്ട് ഉരുട്ടാൻ പറ്റുന്നൊരു പരുവത്തിലുള്ള ചൂടുണ്ടല്ലോ, ആ സമയത്ത് നമുക്കതിനെ ഉരുട്ടിയെടുക്കാം. ഇതാ ഇപ്പം നമ്മൾക്ക് ഏകദേശം കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നൊരു ചൂടായിട്ടുണ്ട്. ഞാനിത് കുറേശ്ശെ എടുത്തിട്ട് ഉരുട്ടി വയ്ക്കുകയാണ്. ഇതാ നമ്മുടെ ലഡുവൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത കാരണമാണ് നമുക്ക് ഇങ്ങനെ ഒരു കളർ വരുന്നത്. മഞ്ഞ കളർ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കളർ വരും. പക്ഷെ നമുക്ക് ഇത് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല, നല്ല സ്വാദുള്ളൊരു ലഡു തന്നെയാണ്. നല്ല നന്നായി നല്ല രീതിയിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ചൂടോട് കൂടെ തന്നെ നമ്മളിത് ഉരുട്ടിയെടുക്കണം. ആ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉരുട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അഥവാ തണുത്തെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി, ഫ്രൈ ആയി പോവരുത്, നന്നായി ചൂടാക്കിയിട്ട് വീണ്ടും കുഴച്ചെടുക്കണം. പിന്നെ എൻ്റെ കൈയൊന്ന് ചെറിയ കൈയാണ്, അതുകൊണ്ടാണ് ഇത് ഇത്ര കുഞ്ഞു ലഡു ആയത്. വലിയ കൈയുള്ളവർക്ക് ഇത്ര വലുതാക്കി തന്നെ ഉരുട്ടി എടുക്കാം.
ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.